من السعادة وأربع من الشقاوة. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണേ സ്വഹാബ, അത് വിജയത്തിന്റെ ഭാഗമാണ്. നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണേ സ്വഹാബ, അത് പരാജയത്തിന്റെ അടയാളമാണ്. നാല് കാര്യങ്ങൾ വിജയത്തിന്റെ ഭാഗം, നാല് കാര്യങ്ങൾ പരാജയത്തിന്റെ ഭാഗം. ഏതൊക്കെയാണ് കേട്ടോ? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്. അർബഉ മിനസ് സആദ, നാല് കാര്യങ്ങൾ വിജയത്തിൽപ്പെട്ടതാ. അൽ മർഅതു സ്വാലിഹ, ഒന്ന് സ്വാലിഹത്തായ ഇണയെ ആർക്ക് ലഭിച്ചോ അവൻ വിജയിച്ചവനാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറക്കെ പറ, സയ്യിദുനാ റസൂലുള്ളാഹി. സാലിഹത്തായ ഇണയെ ലഭിച്ചവൻ വിജയിച്ചു, ദുനിയാവിൽ വിജയിച്ചവനാണ്. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. സാലിഹായ ഇണയെ ലഭിച്ചു എന്ന് അഭിപ്രായമുള്ളവരാരൊക്കെയാ? ഒന്ന് കൈ ഉയർത്തിക്ക നോക്കട്ടെ. എനിക്ക് ലഭിച്ചത് സാലിഹായ ഇണയാണ്. കൈവക്കാതിരിക്കാൻ പറ്റൂല, കാരണം പുറത്ത് പെണ്ണുങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അറിയില്ല, വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും തലക്കിട്ട് തട്ടും. ഇണയെ ലഭിച്ചിട്ടുണ്ടാ? ചിലരൊക്കെ പൊക്കുന്നില്ല. അള്ളാഹു നമുക്കൊക്കെ സാലിഹത്തായ ഇണയെ നൽകി അനുഗ്രഹിക്കട്ടെ. അത് സ്ത്രീകളോടുള്ള ചോദ്യമാണ്, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് സാലിഹായ ഇണയാണോ? ഇവിടെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണിയത് പെണ്ണിനെയാണ്. അൽ മർഅത്തു സാലിഹത്തു, സാലിഹത്തായ ഇണയെ ഭാര്യയെ ലഭിച്ചവൻ രക്ഷപ്പെട്ടു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിജയം കൈവരിച്ചവനാകും, അങ്ങനെയാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണത്? ഒന്നാമതായി പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാലിഹത്തായ ഇണയെ എണ്ണാൻ കാരണം എന്താണ്? സാലിഹത്തായ ഇണയുടെ ലക്ഷണം എന്താണ്? നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇദാ നളർത ഇലൈഹാ സർറത്ക, നീ അവളിലേക്ക് നോക്കുമ്പോൾ തന്നെ നിനക്ക് സന്തോഷം പകരുന്നവളാണ് സ്വാലിഹത്തായ ഭാര്യയെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നീ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കുമ്പോൾ തന്നെ നിന്റെ മനസ്സിന് സന്തോഷമാണ്, നിന്റെ മനസ്സിന് റാഹത്താണ്, ആനന്ദമാണ്. അത് സാലിഹത്തായ പെണ്ണിന്റെ അടയാളമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഖത്തേക്ക് നോക്കണ്ടാന്ന് തന്നെയാണ് തോന്നുന്നതെങ്കിൽ മനസ്സിലായിക്കോ, പോയി. മുഖത്ത് നോക്കുമ്പോ തന്നെ നിന്റെ മനസ്സിനൊരു സന്തോഷം, അത് മുഖത്ത് തന്നെ പ്രകടമാകുന്നുണ്ട്. എങ്കിൽ നിന്റെ ഭാര്യ ആരാണ്? സാലിഹത്താണ്. മറ്റേത് ഭാര്യയുടെ മുഖത്ത് നോക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല, ഇവന്റെ മനസ്സ് വേറെങ്ങോട്ടൊക്കെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഭാര്യയിൽ നിന്നുള്ള ചെറിയ പ്രശ്നങ്ങളാണ്, നമ്മൾ ശ്രദ്ധിക്കണം. ഭർത്താവിനെ നല്ലതുപോലെ സ്നേഹം കൊണ്ട് മൂടണം, ഭർത്താവിന് വേണ്ടുന്നതൊക്കെ നൽകണം എന്നർത്ഥം. ഒരുപാട് വിശദീകരിക്കാനുണ്ട്. അൽ മർഅത്തു സാലിഹത്തു, സാലിഹത്തായ ഇണ. അതിനൊന്നാമത്തെ അടയാളമാണ് ഈ പറഞ്ഞത്. ഭർത്താവ് ഭാര്യയെ സന്തോഷിപ്പിക്കുന്നവളാകണം. ഭാര്യയെടുക്കൽ ഭർത്താവ് ചെന്നാൽ ഭാര്യയ്ക്ക് ഭർത്താവിനോട് സന്തോഷം കൊടുക്കുന്നവളാകണം. ഒന്ന്. രണ്ടാമത്തത് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വൽ മസ്കനുൽ വാസിഉ, വൽ മസ്കനുൽ വാസിഉ. ഓരോരുത്തർക്കും അനുയോജ്യമായ നിലക്ക് വിശാലമായ മനോഹരമായ വീട് ഓരോരുത്തർക്കുമുണ്ടോ, അവൻ രണ്ടാമത്തെ വിജയം കൊയ്തവനാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിശാലമായ വീട്, ഓരോരുത്തർക്കും നല്ല നല്ല മനോഹരമായ സൗധങ്ങൾ. മാഷാ അല്ലാഹ്, നമ്മുടെ കാഞ്ഞങ്ങാടും പരിസര ദേശങ്ങളിലുമൊക്കെ എല്ലാവർക്കും ഹൈറായ വീടുള്ളവര്. ഇല്ലാത്തവർക്ക് അള്ളാഹു ഹൈറായ വീടും നല്ല പശ്ചാത്തലവും നൽകി അനുഗ്രഹിക്കട്ടെ. ഉറക്കെ പറയുന്ന അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള വീടും കുടുംബ പശ്ചാത്തലവും ഒക്കെ അള്ളാഹു നിലനിർത്തുമാറാവട്ടെ. അപ്പൊ അത് വേണ്ടത് തന്നെയാണ്. വൽ മസ്കനുൽ വാസിഉ. തീർന്നില്ല, അല്ലാഹുവിന്റെ റസൂൽ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, വൽ ജാറു സാലിഹു, സാലിഹായ നല്ല അയൽവക്കം നിനക്ക് ലഭിച്ചു, നീ രക്ഷപ്പെട്ടു എന്ന് നബിയുനാ റസൂലുള്ളാഹി. നല്ല അയൽപക്കമാണ് എങ്കിൽ നീ രക്ഷപ്പെട്ടവനാണ്, രക്ഷപ്പെട്ടവനാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. നല്ല അയൽപക്കം എല്ലാം ഉണ്ട്, ഭാര്യയുണ്ട്, മനോഹരമായ വീടുണ്ട്. അപ്പുറത്തുനിന്ന് എപ്പോഴും ചീത്തവിളിയും ബഹളമാണ്. കഴിഞ്ഞ് അയൽപക്കം കൊണ്ട് ഇടങ്ങേറായി. നല്ല അയൽപക്കം ഇല്ല, എപ്പോഴും അസൂയ വെക്കുന്ന അയൽപക്കമാണ്, എപ്പോഴും പിണക്കത്തിന് വേണ്ടി തയ്യാറെടുക്കുന്ന അയൽപക്കമാണ് എങ്കിൽ അവൻ നഷ്ടം സംഭവിച്ചവനാണ്, വിജയിച്ചവനല്ല സയ്യിദുനാ റസൂലുള്ളാഹി.
തീർന്നില്ല. നാലാമത്തത്, ഒന്ന് സാലിഹത്തായ ഭാര്യ, മറ്റൊന്ന് അവന് അനുയോജ്യമായ വിശാലമായ വീട്, മൂന്നാമത്തത് പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു നല്ല അയൽപക്കം, നാലാമത്തത് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വൽ മർകബുൽ ഹനീഉ, വൽ മർകബുൽ ഹനീഉ. നല്ല വീട്, നല്ല വാഹനം, അതുകൂടി ഒരുമിച്ച് കൂട്ടിയവന് രക്ഷപ്പെട്ടു എന്ന് നബിയുനാ റസൂലുള്ളാഹി. വൽ മർക്കബുൽ ഹനീഉ, നല്ല വാഹനം. അവ നല്ല മനോഹരമായ വീടായി, സാലിഹത്തായ ഭാര്യയായി, നല്ല അയൽപക്കമായി, നല്ലൊരു വാഹനമായി. നാല് കാര്യങ്ങൾ. ഈ നാലും ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്, എനിക്കുണ്ട് എന്ന് പറയാൻ സാധിക്കുന്നവരാരാ ഉള്ളത്? ഒന്ന് കൈയുയർത്തിക്ക് നോക്കട്ടെ. ഈ നാലും വേണം. ഒന്ന് സാലിഹത്തായ ഭാര്യയാണ്, മറ്റൊന്ന് നല്ലൊരു വീടാണ്, മൂന്നാമത്തത് നല്ല ഹൈറായ നിലക്കുള്ളതാകുന്ന അയൽവക്കമാണ്, അതിനോടൊപ്പം തന്നെ നല്ലൊരു വാഹനവുമാണ്. നാലും കിട്ടിയിട്ടുള്ളവരാരാ ഉള്ളത്? മാഷാ അല്ലാഹ്, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരു സ്റ്റേജിരിക്കുന്നവരോട് പറയാനും പറ്റൂല, പെണ്ണുങ്ങൾ അപ്പുറത്തുണ്ടെങ്കിൽ അല്ലേ? ഉണ്ടോ അവര്? ഇല്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഷാക്കിർ ഉസ്താദ് ഇതെല്ലാം ഒരുമിച്ച് കൂട്ടിയ ആളാ, ഇതെല്ലാം കിട്ടിയ ആളാണ്. ഈ അടുത്തല്ലേ വിവാഹം കഴിഞ്ഞത്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്താ നിങ്ങൾക്ക് ഉസ്താദിന് വേണ്ടി ആമി ഉറക്കം പറയാനില്ലേ? എല്ലാവരുടെയും കയ്യിൽ പായസം ഇരിക്കുകയാണ്. എന്തോ വേണം വന്നിരുന്ന് വർത്താനം പറയുന്നു പായസം. മാഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്താക്കട്ടെ. കൗൺസിലറിനോ? Hello, okay. അള്ളാഹു ഖൈറിലാക്കട്ടെ. പ്രായമുള്ളവരൊക്കെ ഇങ്ങോട്ട് മുന്നോട്ട് പോരെ, ബാക്കിലിരിക്കണ്ട. നമ്മ കുട്ടികൾക്ക് വർത്താനം പറയുന്നതിനിടയ്ക്ക് ഒരു അടുത്തൊരാൾ ഉള്ളത് നല്ലതാണ്. ഉണ്ടായിരിക്കടാ ഹൈവാനെ എന്ന് പറഞ്ഞാൽ പിന്നെ മിണ്ടൂല.
മഹദിയാകുന്ന ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹാ ശഹ്ർ ബിൻ ഹൗശബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഞാൻ ഉമ്മു സലമ ബീവിയോട് ചോദിച്ചു, യാ ഉമ്മൽ മുഅ്മിനീൻ, അല്ലയോ മുഅ്മിനീങ്ങളുടെ മാതാവേ, മാ അക്സറു ദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന ഇൻദകി. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളുടെ അടുക്കൽ ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ ദുആ ചെയ്തിരുന്ന പ്രാർത്ഥന ഏതാണ്? ഒന്ന് പറഞ്ഞു തരുമോ ഉമ്മ? ഉമ്മു സലമ ബീവി റളിയല്ലാഹു തആല അൻഹ ഉടനെ പറയുകയാണ്, ലോകത്തിന് പഠിപ്പിച്ച് നൽകുകയാണ്, കാന അക്സറു ദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക. ഹൃദയങ്ങളെ തിരിച്ചു കളയുന്ന അല്ലാഹ്, എന്റെ ഹൃദയത്തെ ദീനിൽ അടിയുറപ്പിച്ച് നിർത്തണേ അല്ലാ, ദീനിൽ അടിയുറപ്പിച്ച് നിർത്തണേ അല്ലാ. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധികമായിട്ടുള്ള പ്രാർത്ഥന ഇതായിരുന്നു, എന്റെ അടുക്കലുള്ളപ്പോഴൊക്കെ എന്ന് വഹദിയാകുന്ന ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹാ.
എന്താ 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 ദുആ? ഒന്ന് ദുആ എല്ലാവരും യാ മുഖല്ലിബൽ ഖുലൂബി പറഞ്ഞേ. ആ ഇന്ന് മഴ നനഞ്ഞ് കോഴിക്കുഞ്ഞിനെ പോലെ ഇരിക്കുക, തണുത്ത് വിറച്ച് ചോറച്ചൊക്കെ പറ. യാ മുഖല്ലിബൽ ഖുലൂബി. ഷിയാബിന്റെ ഒച്ച കേൾക്കുന്നില്ല, ഉറക്കെ പറയണം. അഴീക്കോട് ഷിയാബ് തിരുതാട ഒച്ച കേൾപ്പിക്കും, ഉറക്കായിട്ട്. യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത ഖൽബി അലാ ദീനിക. അല്ലാഹ്, നല്ല സൂപ്പർ ദുആ. ഇനി മുതൽ നമ്മുടെ ഡെയിലി ജീവിതത്തിൽ വേണ്ട ഒരു ദുആ. ഇതാരാ ദുആ ഇറക്കുന്നത്? ആരാ ദുആ ചെയ്യുന്നത്? ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ഇതിന്റെ അർത്ഥം?
ഹൃദയങ്ങളെ തിരിച്ചു കളയുന്ന അല്ലാഹുവേ, എന്റെ ഹൃദയത്തെ ദീനിൽ അടിയുറപ്പിച്ച് നിർത്തണേ അല്ലാ. പരിശുദ്ധമായ ദീനിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചതാകുന്ന പരിശുദ്ധ പ്രവാചകർ പോലും ഈ ദുആ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ ഉമ്മത്ത് മറക്കാതെ അഞ്ചു നേരവും ദുആ ചെയ്യേണ്ടതാ. കാരണം ഈമാൻ ഏത് നിമിഷവും തെറ്റിപ്പോകാം, തെറ്റിപ്പോകാം. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക. ഹൃദയങ്ങളെ തിരിക്കുന്ന അല്ലാഹുവേ, എന്റെ ഹൃദയത്തെ ദീനിൽ അടിയുറപ്പിച്ച് നിർത്തണേ അല്ലാ. ആദരവായ പ്രവാചകന്റെ ദുആ ആണിതെന്ന് ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹാ. തീർന്നില്ല, തീർന്നില്ല. ശഹ്ർ ബിൻ ഹൗശബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ വീണ്ടും എന്നോട് പറഞ്ഞു, ഖുൽതു ലിറസൂലില്ലാഹി അലൈഹി വസല്ലമ, ഞാൻ അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു പോയി.
ആര്? നബിയുടെ ഭാര്യ ഉമ്മ സലമ ബിയുടെ അടുക്കൽ എപ്പോ വന്നാലും നബി ഏറ്റവും കൂടുതൽ ദ്വാരക്കുന്ന ഇതാ, അള്ളാഹു എന്റെ ഹൃദയങ്ങളെ തിരിക്കുന്ന നാഥ, എന്റെ ഹൃദയത്തെ നീ ദീനിൽ അടിയുറപ്പിച്ച് നിർത്തണേ എന്ന് നബി എപ്പോഴും അധികമായി ദുആ ചെയ്യും. ഒരിക്കൽ ദ്വാരക്കുന്നതല്ല, അക്സറു ദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വട്ടം ദ്വാരന്നിട്ടുണ്ടെന്നല്ല ഈ പറഞ്ഞത്, അധികമായി ദുആ ചെയ്യും. ഒന്നാമത്തത് ആരാണ് ദ്വാരക്കുന്നത് മനസ്സിലാക്കണം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ദീനിന്റെ കട്ടയാണ്, ഈമാനിന്റെ കാതലാണ്. രണ്ടാമത്തത് ആ പ്രവാചകൻ ഒരു വട്ടമല്ല ദ്വാരുന്നത്, അധികമായി ദുആ ചെയ്യുന്നത് സ്വന്തം ഭാര്യ കേൾക്കാൻ. അതുകൊണ്ട് തന്നെ ഭാര്യ ചോദിച്ചു,
മാ അക്സറു ദുആഇക യാ റസൂലല്ലാഹ്, മാ അക്സറു ദുആഇക യാ ഹബീബല്ലാഹ്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക. എന്തേ നബിതങ്ങളെ ഈ ദുആ തങ്ങൾ അധികമായി ദുആ ചെയ്യാനുള്ള കാരണം? ഹൃദയങ്ങളെ തിരിക്കുന്ന നാഥാ, എന്റെ ഹൃദയത്തെ ദീനിൽ അടിയുറച്ച് നിർത്തി തരണേ എന്ന് തങ്ങൾ അധികമായി ദുആ ചെയ്യാനുള്ള കാരണമെന്താണ്?